മകളുടെ വിവാഹത്തിനായി നാട്ടിലെത്തിയ പ്രവാസിയെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ സർക്കാർ 14 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. പബ്ലിക് ലോ റെമഡി അനുസരിച്ചാണ് ജസ്റ്റിസ് PM Manoj കേസിൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. തലശ്ശേരി കതിരൂർ സ്വദേശി താജുദ്ദീനെയാണ് ചക്കരക്കൽ പോലീസ് മാലമോഷണ കേസിൽ അറസ്റ്റ് ചെയ്തത്. കേസിൽ 2018 54 ദിവസമാണ് താജുദ്ദീൻ ജയിലിൽ കിടക്കേണ്ടി വന്നത്. താജുദ്ദീൻ ഇപ്പോൾ അതിഥിയായി നമുക്കൊപ്പം ബാംഗ്ലൂരിൽ നിന്ന് ചേരുകയാണ്. താജുദ്ദീൻ, നമസ്കാരം. പ്രൈം ടൈമിലേക്ക് സ്വാഗതം. എന്തായിരുന്നു ഈ കേസിന്റെ പശ്ചാത്തലം?
സംസാരിച്ചു.
ഞാൻ എൻ്റെ നമസ്കാരം സാർ. ഞാൻ എൻ്റെ മകളെ നിൽക്കാനായിട്ട് ഖത്തറിൽ നിന്ന് 2018 ജൂൺ 25-ന് നാട്ടിൽ വന്നിരുന്നു.
നമസ്കാരം.
അപ്പം ജൂലൈ 8-നായിരുന്നു എൻ്റെ മകളെ നിക്കാഹ്. മകളെ നിക്കാഹ് ഭംഗിയായി നടന്നു. അതിനുശേഷം ഒരു ചെറിയൊരു ഗെറ്റ് ടുഗദർ എൻ്റെ പെങ്ങളെ വീട്, അയ്യൂരിലെ പെങ്ങളെ വീട്ടില് ഒരു ഗെറ്റ് ടുഗദർ നടന്നിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ഞാൻ വരുന്ന സമയത്ത് വീടിന്റെ മുമ്പിൽ രണ്ട് പോലീസ് ജീപ്പില് അഞ്ചെട്ട് പോലീസുകാരെല്ലാം കൂടി എൻ്റെ വണ്ടി തടഞ്ഞു വെച്ചിട്ട് വണ്ടി പൂണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് എന്നോട് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്ക് ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ട് എനിക്ക് പറ്റില്ല, എൻ്റെ മക്കളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് എൻ്റെ മകനും മകന്റെ രണ്ട് സുഹൃത്തുക്കളും പോയി ഹെൽപ്പ് ചെയ്തു. അതിനെ പിന്നീട് എന്നോട് പറഞ്ഞു നിങ്ങളൊന്ന് ഇറങ്ങണം, വണ്ടിയിൽ നിന്ന് ഇറങ്ങണം. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞാൻ അവര് പറഞ്ഞ അനുസരിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അവർ ജീപ്പിന്റെ അടുത്ത് പോയി. അന്നേരം എന്റെ ID ചോദിക്കുകയും അതിന് പുറമെ ഇവര് ഫോട്ടോ അതുപോലെ എന്റെ വീഡിയോ ഒക്കെ പകർത്തുന്നത് അത് ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തേരം അവര് ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് പെരുമാറി. അതിനുശേഷം പറഞ്ഞു ഞാൻ ഒരു മാലമോഷണ കേസിലെ പ്രതിയാണ്, അതുകൊണ്ട് ഇനി ഞങ്ങളായിട്ട് സഹകരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ത് സഹകരിക്കും, ഞാൻ തയ്യാറാണ്. അങ്ങനെ അവർ എന്നെ അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പൊ ഒരു വെരിഫിക്കേഷൻ ആണെന്നിട്ട് ആ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നേ. അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അവിടെ അന്ന് തന്നെ റിമാൻഡ്, അന്ന് അവിടുത്തെ ആ സ്റ്റേഷനിൽ പാർപ്പിച്ച് പിറ്റേന്ന് റിമാൻഡിന്റെ കാര്യങ്ങളെല്ലാം നടത്തി റിമാൻഡ് ചെയ്തു. 54 ദിവസം അവിടെ ഇട്ടു. ഒരു ഒന്നും ചെയ്യാതെ തന്നെ എന്നെ 54 ദിവസം ജയിലിലിട്ടു, റിമാൻഡ് പ്രതിയായി. അതിനുശേഷം ഞാൻ ഹൈക്കോടതിയിൽ ജാമ്യത്തിന് കൊടുത്തു. കുറെ ജാമ്യം ഇവിടുന്ന് ജില്ലാ കോടതിയൊക്കെ റിജക്ട് ചെയ്തു. ഹൈക്കോടതി വന്ന് എനിക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയതിനു ശേഷം ഞാൻ രണ്ടാമത് DGPനെയും അതേപോലെ മറ്റുള്ള ആളെ കാണാന് MLA Ibrahim സാറെ കൂടി കൊണ്ടുപോയിട്ട് അവിടെ ഞാൻ DGPനെ അടുത്ത് എന്റെ കംപ്ലൈന്റ് പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ നടക്കാത്ത സംഭവത്തിന് ഞാൻ ജയിലിൽ, ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ജയിലിലെ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ IG Sreejith case അന്വേഷിക്കുകയും രണ്ടാമത് ഞാൻ നിരപരാധിയാന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ ഡിക്ലെയർ ചെയ്തു. അപ്പൊ അതിനുശേഷം ഞാൻ കോടതിയിൽ എന്റെ എനിക്ക് മാനനഷ്ടം ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരുപാട് ധനനഷ്ടവും, അതുപോലെ എൻ്റെ മാനസികാവസ്ഥയോ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൽ എൻ്റെ ബിസിനസ് തകർന്നു, ഖത്തറിലെ ബിസിനസ് തകർന്നു. അങ്ങനെ
താജുദ്ദീൻ, യഥാർത്ഥത്തിൽ ഹൈക്കോടതി താങ്കൾക്ക് ജാമ്യം തരുന്നതിന് മുമ്പ് താങ്കൾ നിയമ നടപടികൾ സ്വീകരിച്ചെങ്കിലും അവിടെയൊന്നും താങ്കളുടെ ഈ ആക്ഷേപം കേൾക്കാൻ ആരും തയ്യാറായില്ല. ജില്ലാ കോടതികളൊന്നും താങ്കൾ പറഞ്ഞത് വിലപ്പോയില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഇല്ല ഇല്ല. അതെ, അത് ഞാൻ പറഞ്ഞെന്ന് അവര് പോലീസുകാർ എന്താണ് അനുസരിക്കാണ്ട് എടുത്തുചാട്ടായിരുന്നു. ഈ SIയുടെ എടുത്തുചാട്ടത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു കണിച്ചിൽ കഴിഞ്ഞത്. ഇല്ലെങ്കിൽ എനിക്കൊന്ന് മര്യാദയ്ക്ക് ഇവര് അന്വേഷണം നടത്തുകയാണെങ്കിൽ ഒരിക്കലും ചെയ്യാത്ത സംഭവമായിരുന്നു ഇത്. ഈ SIക്ക് കുറച്ച് പിടിവാശി കൂടുതലായിരുന്നു.
ഈ നിരപരാധിയായ താങ്കൾ 54 ദിവസം ജയിലിൽ കിടന്നു എന്ന് പറഞ്ഞാൽ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കൊക്കെ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള സംഭവമാണ്. കാര്യം ഏത് നിരപരാധിയും ജയിലിലാകും, ചിലപ്പം കസ്റ്റഡിയിലാകും, അയാൾക്ക് ജയിലറകൾക്കുള്ളിൽ കഴിയേണ്ടി വരും എന്നൊക്കെയുള്ള സാഹചര്യം.
തീർച്ചയായിട്ടും.
ഞാൻ ചോദിക്കാൻ, താങ്കൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചതിന് ശേഷമാണോ ഈ നഷ്ടപരിഹാരത്തിനായി താങ്കൾ കോടതിയെ സമീപിച്ചത്?
അതെ, ഞാൻ രണ്ടാമത് എൻ്റെ ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഖത്തറിലേക്ക് തിരിച്ചു പോകാൻ പോകുന്ന സമയത്തായിരുന്നു അഡ്വക്കേറ്റ് ആസിഫ് അലി സാർ ആയിട്ട് ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് ഇത് ഫയൽ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഫയൽ ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ അവിടെ പോയി നോക്കുന്നേരം അവിടുന്ന് തന്നെ അബ്സ്കോണ്ടിങ് കേസിൽ തന്നെ എൻ്റെ സ്പോൺസർ അവിടെ തന്നെ അബ്സ്കോണ്ടിങ് കേസിലിട്ടുകൊണ്ട് സ്പോൺസർ അബ്സ്കോണ്ടിങ് കേസിലിട്ട്.
താങ്കളുടെ ലൈനിൽ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓക്കെ താജുദ്ദീൻ, താങ്കളുടെ സൂം വഴിയുള്ള ബന്ധം കട്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ബംഗളൂരുവിൽ നിന്നാണ് അദ്ദേഹം നമുക്കൊപ്പം ചേർന്നത്. താജുദ്ദീൻ 54 ദിവസമാണ് ഒരു മോഷണ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടന്നത്. ചക്കരക്കൽ പോലീസാണ് മാലമോഷണ കേസിൽ ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. ഈ കേസിൻ്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിരുന്നു? എന്തുകൊണ്ടാണ് ഒരു നിരപരാധി ഇത്രയും ദിവസങ്ങൾ ജയിലിൽ കിടന്നത്? ഇതൊക്കെ ചോദിക്കേണ്ട കാര്യമാണ്. എത്രയൊക്കെ കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോയാലും ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള നീതിശാസ്ത്രം ഈ താജുദ്ദീൻ്റെ കാര്യത്തിൽ വിലപ്പോയില്ല എന്നറിയുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. അദ്ദേഹത്തിന് അനുവദിച്ചിട്ടുള്ള ഈ നഷ്ടപരിഹാരമൊക്കെ വലിയ ചെറിയ തുകയാണ്. കാരണം 54 ദിവസം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് പോവുക, അതൊന്നും 14 ലക്ഷം രൂപയോ മതിയോ എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. കാരണം സംവിധാനങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ് ഒരു പാവം മനുഷ്യനോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.